പയ്യന്നൂർ കണ്ടോത്ത് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ പൂലിൻകീഴിൽ ദൈവത്തിന് കാണിക്കയായി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഒരു പവൻ സ്വർണം സമർപ്പിച്ചു. ഇന്നലെ ക്ഷേത്രത്തിൽ കളിയാട്ടം കാണാനെത്തിയപ്പോഴാണ് എം പി കാണിക്ക സമർപ്പിച്ചത്. കുറുമ്പ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടുകൂടിയാണ് താൻ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതെന്നും അതിനുശേഷം ഇപ്പോഴാണ് കളിയാട്ടത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞതെന്നും ഉണ്ണിത്താൻ എം പി പറഞ്ഞു.
ഒരു പവൻ സ്വർണം അമ്പലത്തിന് ദാനം ചെയ്യാമെന്ന് ഭഗവതിക്ക് ഉറപ്പ് കൊടുത്തു. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം നൽകി കുറുമ്പ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഞാനൊരു പാർലമെൻറ്റ് അംഗമായി. ഭഗവതിക്ക് കൊടുത്ത വാക്ക് പാലിക്കാനാണ് ശ്രീ ജയരാജൻ എന്നെ വിളിച്ചതും ഇവിടെ വന്നതും. ഭഗവതിയോട് വാഗ്ദാനം ചെയ്ത ഒരു പവൻ സ്വർണം ഇന്ന് പൂലിൻകീഴിൽ ദൈവത്തിന് ഇന്ന് കാഴ്ച വെച്ചിട്ടുണ്ട്. കാഴ്ചവെച്ച ആ വാക്ക് പാലിക്കുകയും ഞാൻ മനസ്സുരുകി ഇന്നും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ചതുർദിന കളിയാട്ട മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ആബാലവൃദ്ധം ജനങ്ങളുടെയും ഒരു പ്രവാഹം തന്നെയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഈ ക്ഷേത്രത്തിലെ കളിയാട്ടത്തിനുള്ളത്. പൂയിങ്കീഴിൽ ദൈവത്തിന് നടക്കുന്ന ഈ ചതുർദിന മഹോത്സവത്തിൽ തന്നെ ഇവിടെ വന്ന് വാക്ക് പാലിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഇവിടെ വന്ന് എല്ലാവരെയും കാണുകയും ഭഗവതിയുടെ അനുഗ്രഹം ഒരിക്കൽ കൂടി വാങ്ങിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ മടങ്ങിപ്പോകുന്നത്. എൻ്റെ മനസ്സിൽ അടിയുറച്ച വിശ്വാസമാണ് ഈ പൂയിങ്കീഴിൽ ദൈവത്തോടുള്ളത്. ആ വിശ്വാസം ഒന്നുകൂടി ആവർത്തിക്കാനാണ് എൻ്റെ എൻ്റെ ഇവിടുത്തെ സന്ദർശനം.
Block Congress president K Jayarajan, K P C C member M V Unnikrishnan, K S U സംസ്ഥാന കമ്മിറ്റി അംഗം ആകാശ് ഭാസ്കർ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി സി അനിൽകുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ലതാ നാരായണൻ എന്നിവർ എം പിയോടൊപ്പം ഉണ്ടായിരുന്നു.
Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.